നമ്മൾ വീണ്ടും എത്തിയിരിക്കുന്നു നമ്മുടെ ഇങ്ങനെയൊക്കെ എടുക്കാം. അങ്ങനെ എടുക്കല്ലേ.
ഹായ് ഹായ് ഗൈസ്, നമ്മൾ വീണ്ടും നമ്മളെ കോളേജിലേക്ക്, ബാക്ക് ടു കോളേജ്.
അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ചിരിച്ചു. പിന്നെ നമ്മളിവിടെ നിൽക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ കോളേജ് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ, ഡിഗ്രി പാസ്സായതിൻ്റെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സംസാരിച്ചിട്ട് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ഇത്രയും ഒരുമിച്ച് വീണ്ടും ഇനി കാണാൻ പറ്റുമെന്ന് അറിയില്ലായിരുന്നു. Then ഇതാണ് കേട്ടോ നമ്മുടെ കോളേജ് എൻട്രി എൻട്രൻസ് ആണിത്. ഇത് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എല്ലാം കണക്ട് ചെയ്ത് ഒരു വീഡിയോ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ ഇത് ആണ് നമ്മുടെ കോളേജിൽ കയറി വരുമ്പം കാണുന്ന ഒരു ഇതാണ്, ദോ കാണുന്നില്ലേ, അതാണ് ഞങ്ങളുടെ ക്യാൻറ്റീൻ കേട്ടോ. ക്യാൻറ്റീനെ പറ്റി പറയാൻ കുറേ ഉണ്ട്, നമുക്ക് പറയാം. അപ്പോൾ ഇത് നമ്മളെ ഓഫീസാണ്. ഓഫീസിൽ നിന്ന് നമ്മുടെ എല്ലാവരുടെയും സർട്ടിഫിക്കറ്റൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയത് ടീച്ചേഴ്സിനെയൊക്കെ കാണാനായിരുന്നു. ടീച്ചേഴ്സിനെ കാണണമല്ലോ, പഠിപ്പിച്ച ടീച്ചേഴ്സല്ലേ. അപ്പോൾ അതിനെ ഒന്ന് ടീച്ചേഴ്സിനെയൊക്കെ എല്ലാം കണ്ടിട്ട് വരാമെന്ന് വെച്ചിട്ട് പോയി. പിന്നെ എല്ലാ ടീച്ചേഴ്സിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. കുറച്ച് ടീച്ചേഴ്സിൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെ മുഖത്തും ഭയങ്കര സന്തോഷമായിരുന്നു.
Of waves rolling, ash rolling ashore. A subtle
പിന്നെ എം കോമൊക്കെ എടുത്ത് പോവാം, എന്നാലും എന്നാലും നമ്മളൊരു പറയുമ്പോൾ ഒരു ഇത് വേണമല്ലോ. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ ക്യാൻറ്റീനിലെ മാമൻ. ഓ, കുറേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പണ്ടും നമ്മൾ ഭയങ്കര ഒരു എന്താ പറയുക കമ്പനി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഞാൻ പണ്ട് എടുത്തിട്ടുണ്ടായിരുന്നേന്നു
Yeah, Maman or power.
Maman is your mom.
Yo, Maman.
പണ്ട് എടുത്തിട്ടുണ്ടായിരുന്നേന്നു. പിന്നെ ഇത് കാണുന്ന ബസ്സാണ് കേട്ടോ ഞാൻ പോകുന്ന. അങ്ങനെ കോളേജിനോടും ടാറ്റ പറഞ്ഞു, ഫ്രണ്ട്സിനോടും ടാറ്റ പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.